ഇതെന്താ ഇങ്ങനെ നോക്കുന്നെ? നീ മരിച്ചില്ലേടീന്നാണോ? ഒരു ശ്രമം നടത്തി നോക്കി, പക്ഷെ പരാജയപ്പെട്ടു പോയി. ഇനി വേണം ജീവിക്കാൻ. ആ ദേ ഈ ആന്റിയമ്മയാ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കറക്റ്റ് റൂട്ടിലേക്ക് കൊണ്ടുവന്നത്. ആ എന്താ അങ്കിൾ?
ഇനി നീ ഈ രീതിയിലുള്ള അബദ്ധങ്ങളൊന്നും ചിന്തിക്കരുതെന്നാ സിദ്ധു പറയുന്നത്.
ഇല്ല അങ്കിൾ, ഇനിയില്ല. പറഞ്ഞില്ലേ എനിക്ക് നല്ലൊരു ലൈഫ് ഇവിടെ ഇങ്ങനെ കിടക്കുമല്ലേ. ഞാൻ കാരണം അങ്കിളിനും ആന്റിക്കൊക്കെ വല്ലാത്ത പ്രയാസമായി. ആ ഒരു മൊമെന്റിൽ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല, മറ്റാരെയും ഓർക്കില്ല, നമ്മളെപ്പോലും. ഇതൊരു ന്യൂസായിരുന്നെങ്കിൽ അങ്കിളിന് എത്ര വലിയൊരു ഡാമേജ് ആകുമായിരുന്നു എന്ന് ഇപ്പൊ തിരിച്ചറിയുന്നു. പ്രത്യേകിച്ച് നന്ദന്റെ ഭാവി വധുവിന്റെ ആത്മഹത്യ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചേനെ. എന്തായാലും എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവരെ എനിക്ക് മറക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് അവളെ. അവളെ ഞാൻ വിടില്ല.
വേണ്ട മോളെ, പഴയതൊന്നും ചിന്തിക്കണ്ട. നിനക്കിനി ഒരു ബുദ്ധിമുട്ടും വരാൻ ഞാൻ സമ്മതിക്കില്ല. വാ മോളെ, നമുക്ക് റൂമിലേക്ക് പോവാം.
അപ്പൊ അങ്കിൾ, ഇനി എന്റെ പുതിയ ദിവസങ്ങളാ, പുതിയ തീരുമാനങ്ങൾ, പുതിയ ഒരുക്കങ്ങൾ. ഇനി ഞാനിവിടെ അങ്ങ് സ്ഥിരാവാൻ പോവാ. നന്ദനോ? എന്താ അങ്കിൾ?
ആ മോളെ, നന്ദന്റെ ടെൻഷനെ കുറിച്ച് പറയുകയായിരുന്നു.
എനിക്കറിയാം അവനെന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ?
ആ, വേണ്ട സിദ്ധു, ഒന്നും പറയണ്ട.
ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് അങ്കിളും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ഇനി ചന്ദ്രോത്ത് എന്റെ വീടാ. അങ്കിൾ എന്റെ സ്വന്തം ആളാ.
ആ,
അങ്കിളുടെ കാര്യമൊക്കെ ഞാനങ്ങ് ഏറ്റെടുക്കാൻ പോവാ. എം എൽ എക്ക് എന്തായാലും ഒരു പി എ വേണമല്ലോ. ഹെൽത്തൊക്കെ ഓക്കെ ആയി നിയമസഭയിലൊക്കെ പോയി തുടങ്ങുമ്പോ എന്നെ പി എ ആക്കണേ.
മോൾ ഇവിടുത്തെ സ്വന്തം ആളാ. മോളിനെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? വാ.
ശരി അങ്കിൾ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഉം.